ബിഗ് ബോസിൽ ട്വിസ്റ്റുകളുടെ അയ്യരുകളിയാണ് ഇക്കുറിയെന്ന് പറഞ്ഞാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. കാരണം തുടക്കം മുതൽ മുൻ സീസണുകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ രീതിയായിരുന്നു ഇത്തവണത്തെ ബിഗ് ബോസിനുണ്ടായിരുന്നത്. മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് മുതൽ ആ സൂക്ഷ്മത അണിയറ പ്രവർത്തകർ പുലർത്തിയെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ മത്സരം കടുപ്പത്തിലാവുകയാണ്. അതിന്റെ പ്രധാന കാരണം ബിഗ് ബോസ് ഇതിനിടയിൽ വരുത്തിയിരിക്കുന്ന ചില മാറ്റങ്ങളാണ്. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികൾ അധികമില്ലാത്ത സീസൺ കൂടിയാണിത്. ബിഗ് ബോസിൽ ആദ്യ ദിനം കയറിയവരിൽ വീക്കെൻഡ് എവിക്ഷനിലൂടെ മുൻഷി രഞ്ജിത്ത് മാത്രമാണ് ഇതുവരെ പുറത്തുപോയിരിക്കുന്നത്. ആദ്യ ആഴ്ചയിൽ തന്നെയുള്ള എവിക്ഷനിൽ അപ്രതീക്ഷിതമായാണ് മുൻഷിയുടെ പുറത്താകൽ. പിന്നെ അങ്ങോട്ട് ബിഗ് ബോസ് അങ്കക്കളമാകുന്ന കാഴ്ചയാണ് കണ്ടിരുന്നത്. ഉറപ്പായും അനീഷും രേണുസുധിയുമൊക്കെ അവസാനമെത്തിയാൽ തൽക്കാലം ഇവർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുമെന്നായിരുന്നു സഹ മത്സരാർത്ഥികൾ കരുതിയിരുന്നത്. എന്നാൽ എല്ലാ പ്രവചനങ്ങളും കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. ആദ്യ ടാസ്കുകളിൽ തനിക്ക് വേണ്ടി കളിച്ചവരുടെ എല്ലാ കുറവും നികത്തിക്കൊണ്ട് അനീഷ് ഇക്കുറി മുന്നേറ്റം പ്രകടിപ്പിക്കുകയായിരുന്നു. ഇതോടെ അജ്ഞാതവാസത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ അനീഷ് ഇല്ലാതായി എന്നാണ് വിവരം. പകരം ഒനിയൽ സാബുവും Sarika കെബിയുമാണ് മിഡ് വീക്ക് എവിക്ഷനിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. രേണുവും അനീഷുമൊക്കെ പുറത്താവുമെന്ന് കരുതിയ സ്ഥാനത്താണ് ഇങ്ങനെയൊരു ട്വിസ്റ്റ് അവസാന നിമിഷം ഉണ്ടായിരിക്കുന്നതെന്നാണ് ബിഗ് ബോസ് മല്ലു ടോക്സിലൂടെ രേവതി പറയുന്നത്. മറ്റൊരു പ്രധാന കാര്യം പ്രേക്ഷകർ ലൈവിൽ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ മിഡ് വീക്ക് ടാസ്ക് വേളയിൽ തൊട്ടു മുൻപ് ഒനിയൽ സേഫായി കളിക്കാൻ നോക്കിയിരുന്നു എന്നതാണ്. മാത്രമല്ല ആ റൗണ്ടിൽ അനീഷിന്റെ ടീമിനോട് കാട്ടിയത് നീതികേടായിരുന്നുവെന്നും അവർ അവകാശപ്പെടുന്നു. ഇതിനു പിന്നാലെയാണ് അനീഷ് കരുത്തുകാട്ടി മുന്നേറുന്നത്. ഇതുപോലുള്ള കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.